വേളയിലേക്ക് സ്വാഗതം. ആദ്യ ചിത്രത്തിന്റെ പൂജയാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. അബാം മൂവീസിന്റെ ബാനറിൽ Sheelu Abraham അവതരിപ്പിച്ച് എബ്രഹാം മാത്യു നിർമ്മിക്കുന്ന പതിനാലാമത്തെ ചിത്രമാണ് ഇന്നിവിടെ പൂജയും സ്വിച്ച് ഓണും നടക്കുന്നത്. നമ്മുടെ എല്ലാം പ്രിയങ്കരനായ Anoop Menon, അനൂപേട്ടൻ, Dhyan Sreenivasan, പ്രിയങ്കരിയായ Sheelu Abraham, ഇവരെല്ലാവരും പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്ന ചിത്രമാണ് വിളക്ക് കൊളുത്താനായി എത്തുന്നത്. Then നമ്മുടെ പ്രിയങ്കരനായ സെലിബ്രിറ്റി Producer ലിസ്റ്റിൻ സ്റ്റീഫൻ, പിന്നെ നമ്മുടെ എല്ലാവരുടെയും എപ്പോഴും എല്ലാ ഫങ്ഷൻസിലും എത്തുന്ന സഹകരിക്കുന്ന നമ്മളുടെ പ്രിയങ്കരനായ Director മേജർ രവി സർ, പിന്നെ Sheelu Abraham, Abraham Mathew sir, director Manoj Palodan, writer Krishna Poojappura, എത്തിയ ഫൊക്കാന ജനറൽ സെക്രട്ടറി ജോൺസൺ സർ, പിന്നെ ജോസ് ഫിലിപ്പ് സർ, അനൂപേട്ടനെ ക്ഷണിക്കുന്നു. Listin Stephen, Major Ravi sir, Producer Abraham Mathew sir and Sheelu ma'am, Director Manoj Palodan and writer Krishna Poojappura sir.
Director Manoj Palodan അത് Producer കയ്യിൽ നിന്നും ഏറ്റുവാങ്ങുന്നു. All the best.
എല്ലാവർക്കും നമസ്കാരം. മഞ്ജു പറഞ്ഞ പോലെ അബാം മൂവീസിൻ്റെ പതിനാലാമത്തെ മൂവിയുടെ സ്വിച്ച് ഓൺ കർമ്മമാണ് ഇവിടെ നടന്നു കഴിഞ്ഞ് Pooja നടന്നു കഴിഞ്ഞത്. അതിൽ സഹകരിച്ച എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദിയും സ്നേഹവും നേരുന്നു.
ഒരു കാര്യം നമ്മൾ വിട്ടുപോയത് ഒരാൾ ഇവിടെ അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിൽ Dhyan Sreenivasan, ഇതിൽ തുല്യ പ്രാധാന്യമുള്ള കഥാപാത്രമാണ് ധ്യാൻ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ധ്യാനും അതുപോലെ അസീസ് നെടുങ്ങാട് രണ്ടു പേർക്കും, അതെ, ജോണി ആന്റണി, സിദ്ദിഖ എല്ലാവരും ഇതിലുണ്ട്. അപ്പോൾ ധ്യാൻ്റെ അസാന്നിധ്യത്തിലും നമ്മൾ ധ്യാനിനെ ഓർക്കുന്നു. ആ major Ravi sir, major Ravi sir already സംസാരിച്ചത്. സുപ്രധാന കഥാപാത്രം മേജർ രവി സാറും ചെയ്യുന്നുണ്ട്. ഓക്കെ.
എല്ലാവർക്കും നമസ്കാരം. ഈ പറഞ്ഞ പോലെ ഓരോ സിനിമയും ഓരോ സംവിധായകൻ്റെയും ഒരുപാട് പ്രതിസന്ധികളും പ്രയത്നങ്ങളും ഉള്ളതാണ്. എൻ്റെ ഈ പ്രതിസന്ധികളിലും എൻ്റെ സ്വപ്നങ്ങളിലും എന്നെ ചേർത്ത് നിർത്തിയ എൻ്റെ അനൂപേട്ടൻ, അതേപോലെ അബ്രഹാം മാത്യു സാർ, അദ്ദേഹത്തിന് എത്ര പറഞ്ഞാലും എനിക്ക് ഈയൊരു നന്ദിയും കടപ്പാടും തീരില്ല. അപ്പോൾ എനിക്കിതിന് പ്രതിഫലമായി കൊടുക്കാൻ പറ്റുന്നത് എനിക്കും എൻ്റെ ടീമിനും ഒരു നല്ല സിനിമ ചെയ്യാൻ ഒരു പരം നൂറ് ശതമാനം എഫർട്ട് ഞാനതിൽ ചെയ്യും എന്നാണ് ഈ സമയത്ത് എനിക്ക് അദ്ദേഹത്തിന് ഉറപ്പ് നൽകാനുള്ളത്.